രാഷ്ട്രീയ നാടകം നടന്ന ബീഹാറിൽ നിതീഷ് കുമാർ ചതിയിലൂടെ മറുകണ്ഠം ചാടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം കോൺഗ്രസിൽ നിന്നും ചില MLAമാരും BJPക്കൊപ്പം ചാടുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ 9 MLAമാർ എത്താത്തത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ആ 9 MLAമാരും നിതീഷിനോട് അടുപ്പമുള്ളവരാണെന്നും അവർ നിതീഷിന്റെ കൂടെ പോകാൻ തയ്യാറായതുകൊണ്ടാണ് യോഗത്തിൽ വരാത്തത് എന്നുള്ള വാർത്തകളാണ് BJP അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഈ വാർത്തകൾക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രമാണ് ഉണ്ടായത്. ഇന്ന് ബീഹാറിലേക്ക് കടക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വിളിച്ചുകൂട്ടിയ യോഗത്തിലാണ് ചിലർക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതെന്നും അടുത്ത ദിവസം തന്നെ എല്ലാവരുടെയും യോഗം ഉണ്ടാകുമെന്നും അപ്പോൾ നമുക്ക് സംസാരിക്കാമെന്നുമാണ് ബീഹാറിന്റെ കോൺഗ്രസ് അധ്യക്ഷനായ അഖിലേഷ് പ്രസാദ് സിംഗ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് വിളിച്ചു ചേർത്ത യോഗത്തിൽ കോൺഗ്രസിന്റെ 19 MLAമാരും പങ്കെടുക്കുന്ന വീഡിയോ പുറത്തുവിട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഇതിന് മറുപടി നൽകിയത്. കോൺഗ്രസ് ഒറ്റക്കെട്ടാണ് എന്നും ഒരാളും എവിടെയും പോകില്ല എന്നും ഉറപ്പിച്ചു പറയുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിൽ പ്രവേശിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസമാണ് നിതീഷ് കുമാർ പാലം വലിച്ചത്. യാത്രയോടൊപ്പം നിതീഷും പങ്കെടുക്കുമെന്ന് 2 ദിവസം മുമ്പ് വരെ പറഞ്ഞിരുന്നതാണ്. അവിടെയാണ് ചതിയുടെ യഥാർത്ഥ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗോദി മീഡിയ പടച്ചുവിട്ട വാർത്തകൾ അടപടലം തകർന്നു വീണിരിക്കുകയാണ്. കോൺഗ്രസ് പുറത്തുവിട്ട ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.